നിങ്ങൾ ആരെങ്കിലും പ്രകൃതി ഭക്ഷണം കൊണ്ടും ജ്യൂസ് കൊണ്ടും ധ്യാനം കൊണ്ടും ഒക്കെ ക്യാൻസർ മാറി എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? എങ്കിൽ അങ്ങനെ ലോകത്തെ വിശ്വസിപ്പിച്ച ഒരാളുണ്ടായിരുന്നു. വിശ്വസിപ്പിച്ചു എന്ന് തന്നെ വേണം പറയാൻ. കാരണം ഒരു കുപ്രസിദ്ധി ആർജിച്ച ഒരു ലോക ക്യാൻസർ കഥയാണ് നമ്മളിവിടെ ഇന്ന് പങ്കുവയ്ക്കാൻ പോകുന്നത്. ആ കഥ നായികയുടെ പേരാണ് Belle Gibson. ഈ സ്ത്രീ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തോട് ചെയ്ത ഒരു കൊടും ക്രൂരതയുടെ കഥ കൂടിയാണിത്. അവർക്ക് ബ്രെയിൻ ക്യാൻസർ ആണ്, നാലു മാസം കൂടി ജീവിച്ചിരിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ആ ഒരു കഥ അവർ മെനഞ്ഞുണ്ടാക്കി. ആ കഥയിൽ അവർ പറയുന്നുണ്ട്, ഒരു റേഡിയേഷനും ഒന്നുമില്ലാതെ തന്നെ പ്രകൃതി ഭക്ഷണവും ജ്യൂസും ഒക്കെ കഴിച്ച് ധ്യാനിച്ച് ക്യാൻസറെ തോൽപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഈ കഥ ശരിക്കും പറഞ്ഞാൽ അവളെ ലോകപ്രശസ്തയാക്കിയെന്ന് വേണം കരുതാൻ. ഈ കഥയും കേട്ട് ആയിരങ്ങളാണ് ചികിത്സ പോലും ഉപേക്ഷിച്ച് മരണത്തിന് കീഴടങ്ങിയത്. എന്നാൽ ഈ സത്യം പുറത്തു കൊണ്ട് വരുന്നത് രണ്ടായിരത്തി പതിനഞ്ച് ഓസ്ട്രേലിയൻ മാധ്യമങ്ങളിൽ ഒരു അന്വേഷണത്തിലൂടെ കണ്ടെത്തിയ കുറെ കാര്യങ്ങൾ കൊണ്ടാണ്. അവൾക്ക് ക്യാൻസർ ഇല്ലായിരുന്നുവെന്നും മെഡിക്കൽ രേഖകളിലൊന്നും ക്യാൻസർ സംബന്ധമായി ഒന്നും ഉണ്ടായിരുന്നില്ലെന്നും പേരുകൾ വരെ അവൾ വ്യാജമായി ഉപയോഗിച്ചു എന്നും അവൾ പിന്നീട് സമ്മതിക്കുകയുണ്ടായി. ഈ കഥ തുടങ്ങുന്നത് ഇവിടെയൊന്നുമല്ല. ഇവര് ഒരു ഓസ്ട്രേലിയൻ വെൽനസ് ട്രെയിനറാണ്. ഇവർ ചെയ്ത പ്രവൃത്തി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർക്ക് ക്യാൻസർ ഉണ്ടെന്ന് പറഞ്ഞ് ഇവര് ആദ്യമായിട്ട് ഒരു വ്ലോഗ് തുടങ്ങുന്നു. ആ വ്ലോഗിന്റെ പേര് the whole pantry എന്നാണ്. അതൊരു മൊബൈൽ ആപ്പാക്കി പുസ്തകം സോഷ്യൽ മീഡിയയിലൂടെ പ്രചര പ്രചരിപ്പിച്ച് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളൊക്കെ നടത്തിയിരുന്നു. അങ്ങനെ വലിയ രീതിയിൽ ലോകത്തെ മാനിപ്പുലേറ്റ് ചെയ്യുകയായിരുന്നു ചെയ്തത്. ആ മാനിപ്പുലേഷനിലൂടെ പുള്ളിക്കാരത്തി കുറെ അധികം പണം സമ്പാദിച്ചു, ലോകപ്രശസ്തിയായി, ആളുകൾ അവരെ വിശ്വസിച്ചു. ഒരുപാട് പേര് ശരിക്കും മരിക്കുകയാണ് ഉണ്ടായത്. ഒരു ക്യാൻസർ എന്ന് പറയുന്ന ഭീകര രോഗത്തിന് നമ്മൾ അടിമപ്പെട്ടു പോയാൽ ഏതെങ്കിലും മാർഗത്തിൽ രക്ഷപ്പെടണമെന്ന് കരുതുന്ന, വേദനയില്ലാതെ രക്ഷപ്പെടണമെന്ന് കരുതുന്ന ഒരുപറ്റം ആൾക്കാർ അവരുടെ ജീവിതം തന്നെ ഇവരുടെ ഈ കപട ചികിത്സാ രീതിക്ക് മുന്നിൽ പെട്ടുപോയി മരണത്തിന് കീഴടങ്ങേണ്ടി വന്നു. പിന്നീട് ഇവര് ഇങ്ങനെ ക്യാൻസർ ഇല്ല എന്നുള്ള സം ഒക്കെ സമ്മതിക്കുകയും ഇതൊരു ലോകത്തിലെ ഏറ്റവും വലിയ കുറ്റമാണ് ക്യാൻസർ രോഗികൾക്കായി എന്ന് പറഞ്ഞ് ലക്ഷം ഡോളർ സംഭാവന വാങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു പേര് പറഞ്ഞ് ഈ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുന്ന ഓരോ ആൾക്കാരും സംഭാവന കൊടുക്കണം, അല്ലെങ്കിൽ ഒരു പുസ്തകം വായിക്കുന്ന ഒരാൾക്കാരും ഒരു ക്യാൻസർ രോഗിക്ക് സംഭാവന കൊടുക്കണമൊക്കെ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സംഭാവന വാങ്ങിക്കുക. എന്നാൽ ആ സംഭാവന ഒന്നും ആർക്കും നൽകിയിട്ടില്ല, അല്ലെങ്കിൽ ദാനം ചെയ്തിട്ടില്ല എന്നും അത് തന്റെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്കാണ് ഉപയോഗിച്ചതെന്ന് ഓസ്ട്രേലിയൻ കോടതി കണ്ടെത്തുകയുണ്ടായി. വെൽ എന്നിട്ട് ഓസ്ട്രേലിയൻ കോടതി ഇവരെ തട്ടിപ്പുകാരി എന്നും ഒരു വലിയ പിഴയും വിധിച്ചു. ആപ്പ് നീക്കം ചെയ്തു, പുസ്തകങ്ങൾ പിൻവലിച്ചു. ഏറ്റവും നമ്മുടെ നാട്ടിൽ ഈ പുസ്തകം വായിക്കാത്ത ആ കാലത്തുള്ള ക്യാൻസർ രോഗികളില്ല എന്ന് വേണം പറയാൻ. കാരണം പെൻഗ്വിൻ ബുക്സ് ആണ് നമ്മുടെ നാട്ടിൽ ആ പുസ്തകം പബ്ലിഷ് ചെയ്തത്. ഈ കഥ മൊത്തം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്യാൻസർ ചികിത്സയിലെ കുറിച്ച് ഉള്ളൊരു പാഠം പോലെയാണ് ആ ബുക്ക് അന്ന് പുറത്തിറങ്ങിയത് തന്നെ. ഇതിൽ നിന്ന് എന്താണ് ലോക ജനത മനസ്സിലാക്കേണ്ടതെന്നറിയാമോ? ആറേഴ് വർഷം അല്ലെങ്കിൽ ഏഴ് വർഷവും പിന്നെയും രണ്ടോ മൂന്നോ വർഷവും വൈദ്യശാസ്ത്രം പഠിക്കാൻ വേണ്ടി തന്നെ ജീവിത തങ്ങളുടെ ജീവിതങ്ങൾ മാറ്റിവെച്ച് ആ വൈദ്യശാസ്ത്രത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഡോക്ടർമാർ പറയുന്ന ശാസ്ത്രീയമായ കാര്യങ്ങളെ ചെയ്യാതെ ഇതുപോലുള്ള കഥകൾ കേട്ട് അത് ഒരു ട്രീറ്റ്മെന്റ് ആണെന്ന് കരുതി അതിനെ മുന്നോട്ടിറങ്ങുകയും അവസാനം ചിലപ്പോൾ ഒരുപാട് കാലം ജീവിച്ചിരിക്കേണ്ട ജീവിതം ഇതുപോലുള്ള ചൂഷകരുടെ കൈകൾ കൊണ്ട് അല്ലെങ്കിൽ പ്രവൃത്തി കൊണ്ട് അല്ലെങ്കിൽ അവർ ഒരു കാലത്ത് നടത്തിയ തട്ടിപ്പ് കൊണ്ട് നമ്മൾ നശിപ്പി ശരിക്കും ഓരോ ആസ്പത്രികൾ ഇതുപോലുള്ള ചികിത്സകൾ നൽകാതെ ക്യാൻസർ രോഗികളെ രോഗം മാറ്റാമെന്ന് പറയുന്ന ആസ്പത്രികളും കൊടുക്കുന്ന ഫാൾസ് ഹോപ്പ് എന്ന് പറയുന്ന അത് ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതാണ് ഈ ബെൽ ഗിബ്സന്റെ കഥ നമ്മളെ പഠിപ്പിക്കുന്നത്. ഒരുപാട് വ്യാജ ചികിത്സകരുണ്ട്. പക്ഷേ ഇതുപോലുള്ള രോഗങ്ങൾക്ക്, മാരക രോഗങ്ങൾക്ക് എപ്പോഴും നല്ലത് ശാസ്ത്രീയമായി പഠിച്ച് അതിനെക്കുറിച്ച് ശാസ്ത്രീയമായി അറിഞ്ഞും ചികിത്സകൾ ചെയ്യുന്ന ഡോക്ടർമാരുടെ അടുത്ത് പോവുക. അവർ പറയുന്ന ചികിത്സകൾ കറക്റ്റായി ചെയ്യുക. അപ്പോൾ അതിന് ഫലമുണ്ടാകും. ഒരുപക്ഷെ വേദനാജനകമായ ട്രീറ്റ്മെന്റുകളായിരിക്കാം, എങ്കിൽ പോലും അതിന് ഫലം കാണണമെങ്കിൽ അത് ശാസ്ത്രീയമായി തന്നെ പഠിച്ച് ചെയ്യുന്നവരുടെ അടുത്ത് പോവുക തന്നെ വേണം. അപ്പോൾ ഇതൊരു മാതൃകയാവണം. ഇതുപോലുള്ള ബെൽ ഗിബ്സൺമാർ ഇനിയും ഉണ്ടാകാം. ലോകം അങ്ങനെയാണ്. ഒരു കഥ ഒരു സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും അതിന് കുറച്ച് ബൂസ്റ്റ് കൊടുക്കുകയും ചെയ്താൽ ആ കഥ എത്രയും വലുതായി വരികയും ചെയ്യും. പക്ഷേ ആ കഥയുടെ ഉറവിടം എന്താണെന്നോ അല്ലെങ്കിൽ ആ കഥ സത്യമാണെന്നോ അതിൽ നുണയാണെന്നോ ഒന്നും തിരിച്ചറിയാനുള്ള അല്ലെങ്കിൽ തിരിച്ചറിയാൻ പോലും നിൽക്കാതെ ആ കഥയിൽ പറയുന്ന കാര്യങ്ങളിലേക്ക് നമ്മൾ മുന്നിട്ടിറങ്ങുകയും അത് ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രവണത ഈ കാലത്ത് കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള കഥകൾ എപ്പോഴും ഒരു ഉദാഹരണമാക്കി വെച്ചുകൊണ്ട് എന്തുണ്ടായാലും അതിന്റെ ശാസ്ത്രീയത മുന്നിൽ മുന്നിൽ കണ്ടുകൊണ്ട് മാത്രം പ്രവർത്തിക്കാൻ ശ്രമിക്കുക. Bye bye.